അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ഗൗരവപൂർവം നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കേൾക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. പൂർണ്ണമായും നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളുണ്ടെങ്കിൽ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ദീർഘായുസ് കൊതിക്കാത്തവർ ആരും ഉണ്ടാവുകയില്ല. ദീർഘകാലം സന്തോഷത്തോടെ ജീവിച്ച് മരിച്ചു പോകാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യം നിന്റെ ജീവിതത്തിലില്ലെങ്കിൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ദീർഘായുസ് ഉണ്ടാകുമെന്ന് നീ ഒരിക്കലും കരുതേണ്ടതില്ല. ഇന്ന് കുടുംബജീവിതം പിണക്കങ്ങളും പ്രശ്നങ്ങളും താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. ജ്യേഷ്ഠനും അനിയനും ഉപ്പയും മക്കളും ഭാര്യയും ഭർത്താവും ഇങ്ങനെ കുടുംബത്തിലുള്ള ആരെല്ലാമുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പിണങ്ങിക്കഴിയുന്ന ഒരു കാലഘട്ടം. നഊദുബില്ലാ. അള്ളാഹു തആല നമ്മെ കാക്കട്ടെ. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുഭിക്ഷമായി ആഹാരവും ദീർഘായുസും ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നവർ അവർ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന മുത്തുനബിയുടെ ഈ വാക്ക് എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവന് മഹാവിജയം ഉണ്ട് എന്നും മുത്തുനബി പഠിപ്പിച്ചത് കാണാം. അവന് അള്ളാഹു തആല ദീർഘായുസ് നൽകുമെന്നും മുത്തുനബിയുടെ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആരെങ്കിലും തൻ്റെ നാഥനെ സൂക്ഷിച്ച് കുടുംബ ബന്ധം പുലർത്തിയാൽ അള്ളാഹു അയാൾക്ക് ദീർഘായുസ് നൽകും, അവൻ്റെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകും, കുടുംബക്കാർ അയാളെ ഇഷ്ടപ്പെടും. കിതാബുകളിൽ കാണാം, 7 ദിവസത്തിനുള്ളിൽ റൂഹ് പിടിക്കേണ്ട ഒരു വ്യക്തി അദ്ദേഹം നേരത്തെ മുറിച്ചു കളഞ്ഞ കുടുംബ ബന്ധം പുലർത്തിയ ഒറ്റ കാരണത്താൽ 20 വയസ്സുകൂടി അയാൾക്ക് അള്ളാഹു തആല നീട്ടിക്കൊടുത്തു എന്ന് കാണാൻ കഴിയും. മഹാനായ ഇമാം ലഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഒരാളുടെ വയസ്സ് 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ അയാൾ കുടുംബ ബന്ധം ചേർത്താൽ അള്ളാഹു അയാൾക്ക് 30 വയസ്സ് നീട്ടിക്കൊടുക്കും.
അതേ പ്രകാരം ഒരാളുടെ വയസ്സ് 30 കൊല്ലം ബാക്കി നിൽക്കെ കുടുംബ ബന്ധം മുറിച്ചാൽ അത് കാരണം 3 ദിവസമായി ചുരുക്കിക്കളയുമെന്നും മഹാനവറുകൾ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ആരെങ്കിലും കുടുംബ ബന്ധം പുലർത്തിയാൽ അവർക്ക് ദീർഘായുസ്സും സുഭിക്ഷമായ ആഹാരവും ലഭിക്കും. കൂടാതെ അന്ത്യനാളിൽ അർശിന്റെ നിഴലിലായിരിക്കും അവർ എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇത്രയും വലിയ മഹത്വമുണ്ട് കുടുംബ ബന്ധം പുലർത്തുന്നതിനിക്ക്. തൗറാത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയത് കാണാം, മനുഷ്യ, നീ നിന്റെ നാഥനെ സൂക്ഷിക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബ ബന്ധം പുലർത്തുക, എന്നാൽ അള്ളാഹു നിനക്ക് ദീർഘായുസ് നൽകും, നിന്റെ കാര്യങ്ങൾ എളുപ്പമാകും, പ്രയാസങ്ങൾ നിന്നിൽ നിന്ന് തിരിച്ചുവിടും. ഇത് തൗറാത്തിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബ ബന്ധം വളരെ സന്തോഷത്തോടെ റാഹത്തോടെ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.